ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
കെ മുരളീധരൻ ബി ജെ പിയിലേക്ക് വരുമെന്ന് പത്മജ വേണുഗോപാൽ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. വളരെയധികം സന്തോഷത്തോടെയാണ് താൻ ഇവിടെ വന്നതെന്ന മുഖവുരയോടെയാണ് പത്മജ വാർത്താസമ്മേളനം ആരംഭിച്ചത്. താനെടുത്ത തീരുമാനം തെറ്റില്ലെന്ന് പറഞ്ഞ പത്മജ കെ മുരളീധരൻ അടക്കം കോൺഗ്രസിലെ പലരും ബി ജെ പിയിലേക്ക് വരുമെന്നും പറഞ്ഞു. മുരളീധരൻ എന്ന തന്റെ ചേട്ടന് താൻ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. നല്ല ബുദ്ധിയും ബോധവുമുള്ള ആളാണ് കെ മുരളീധരൻ. മുരളീധരൻ വേണ്ട കാര്യം അദ്ദേഹം ചെയ്തോളും. ആരൊക്കെയാണ് കുഴിയിൽ ചാടിച്ചതെന്ന് ഡി സി സി ഓഫീസിന് മുന്നിൽ പോസ്റ്ററിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. കാരണം ഞാനെടുത്ത തീരുമാനം തെറ്റിയില്ല എന്നെനിക്കിപ്പോൾ തോന്നുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാം അവസാനിപ്പിച്ച് അങ്ങ് പോവാം എന്നുള്ളൊരു തോന്നലായിരുന്നു. ഇപ്പോൾ ഇന്നലെ എൻ്റെ കെ മുരളീധരൻ പറയുന്ന കേട്ടു, അദ്ദേഹം എല്ലാം അവസാനിപ്പിച്ച് പോവുകയാണ്. എനിക്ക് അങ്ങനെ ഒരു തോന്നൽ എൻ്റെ ഞാൻ ആരോടും പറഞ്ഞില്ല. പക്ഷെ ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചു, എന്തിനാ ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോകണം, എൻ്റെ കയ്യിൽ തെറ്റൊന്നുമില്ല. പിന്നെ ബി ജെ പി എന്നൊരു പ്രസ്ഥാനത്തിനെ പറ്റി ഞാൻ കേട്ട കാര്യങ്ങളല്ല എനിക്ക് ഉള്ളിൽ വന്നപ്പോൾ അനുഭവിച്ചത്. ഈ വർഗീയതയുടെ പേര് പറഞ്ഞ് ഇപ്പം തന്നെ നമുക്കറിയാം എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്രയും യു ഡി എഫ് ഒരു ഇത് കിട്ടിയെന്നുള്ളത് നമുക്കറിയാം. ഒരു പ്രത്യേക വിഭാഗം സമൂഹം അവരെ പറഞ്ഞ് പേടിപ്പിച്ച് കോൺഗ്രസ്സാണ് ഇപ്പോൾ വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നത്. കെ മുരളീധരൻ്റെ കാര്യത്തിൽ ഒരു സ്ഥലത്തേക്ക് ഒളിച്ചിരുന്ന് അവിടെ ഇരുന്ന് ഓപ്പറേഷൻ നടത്തി. എന്താ നമ്മൾ പറയില്ലേ, ഒളിപ്പോര്, അങ്ങനത്തെ നടത്തി. രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല.
അതാണോ ക്രൈസ്തവ വോട്ടുകൾ കോൺഗ്രസിലേക്ക് എത്താതിരുന്നതിന്റെ കാരണം?
ആര് പറഞ്ഞു ഇത് കോൺഗ്രസ്സിലേക്കോ? അതുകൊണ്ടല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം അതിൽ വലിയൊരു കാര്യം. പിന്നെ ബി ജെ പി വെറുക്കപ്പെടേണ്ട ഒരു പാർട്ടിയല്ല, അത് ഞങ്ങൾക്കും കൂടി പറ്റുന്നൊരു പാർട്ടിയാണ് എന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ തിരിച്ചറിവ്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യം രാജാജിക്ക് കിട്ടി അതേ വോട്ടെന്നെ കിട്ടിയിട്ടില്ലേ പ്രാവശ്യം സുനിൽകുമാറിന്? ഏകദേശം ഉണ്ട്. പിന്നെ എവിടെ വോട്ട് ചെയ്യാനാ, എവിടെ വോട്ട് മറക്കാനാ? കാരണം ഈ ഒരു, അതായത് എല്ലായ്പ്പോഴും ജയിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് അന്തർധാര, വോട്ട് മറിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് വോട്ടിംഗ് പാറ്റേൺ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് കിട്ടിയിട്ടുള്ളത് ബി ജെ പിക്കും മോദിക്കും സുരേഷ് ഗോപിക്കും കിട്ടിയ വോട്ടാണ് തൃശ്ശൂർ. ഇത് തന്നെ ചന്ദ്രശേഖരന് കിട്ടി, രാജീവ് ചന്ദ്രശേഖരന് കിട്ടി. എൻ്റെ സഹോദരന് എം പി ഓഫീസ് ഇവിടെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അദ്ദേഹത്തിന് വേറെ വീടെടുക്കാൻ. ഇവിടെ വന്നാൽ എം പി ആയാലും അല്ലെങ്കിലും എൻ്റെ സഹോദരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും ഇവിടെ താമസിക്കാം.
മനസ്സിലായി? ഞാനൊരിക്കലും അദ്ദേഹം പറഞ്ഞ മാതിരി അവരോട് കേട്ടില്ലേ അവരോട് കേട്ടില്ലേ ഞാൻ പറയില്ല. കാരണം ഓരോരുത്തർക്ക് പാർട്ടി വിശ്വാസങ്ങളുണ്ട് അല്ലേ? അല്ലെങ്കിൽ ജാതി മതം ഇതൊന്നും ഇല്ലാണ്ട് വളർന്നൊരു വീട്ടിൽ നിന്ന് വരുന്ന ആളാണ് ഞാൻ. എൻ്റെ സഹോദരൻ എം പി ആയാലും എം പി ആയില്ലെങ്കിൽ എപ്പോൾ വന്നാലും ഇവിടെ സന്തോഷമായിട്ട് ഞാൻ നല്ല ഭക്ഷണം കൊടുത്ത് ഒരു പെങ്ങളെന്നുള്ള നിലയിൽ അത് മാത്രം. രാഷ്ട്രീയം ഇല്ല കേട്ടോ. രാഷ്ട്രീയം എൻ്റെ, ഞാൻ ഇപ്പോഴും എടുത്ത് പറയണു, എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഈ പറയുന്ന നേതാക്കന്മാരുടെ പേര് പറയാൻ പോലും എനിക്കിഷ്ടമല്ല. പേര് പറയാൻ പോലും അത്രമാത്രം വേദനിപ്പിച്ച് കണ്ണീരോടുകൂടി എന്നെ ഈ പാർട്ടി നിറക്കി വിട്ടത് എല്ലാം കൂടി. ഞാൻ പറയട്ടെ, അങ്ങനെ പറയുകയാണെങ്കിൽ ഒരാളെ മാത്രമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഒരാളുടെ കീഴായിരിക്കുമല്ലോ. പിന്നെ ഉമ്മ വയ്ക്കണതും വേർപ്പൊപ്പി കൊടുക്കണ മോശമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ആൾക്കാർ വരുമ്പോൾ നമ്മളായാലും വേർപ്പുണ്ടെന്ന് ബോധം കെട്ട് പോയി ഒന്ന് തുടച്ച് കൊടുക്കും. ആ തുടച്ച് കൊടുക്കണ വേറെ ഉദ്ദേശത്തിലാവരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഈ അച്ഛനെ തോൽപ്പിച്ചവരുടെ പിന്മുറക്കാർ തന്നെയാണോ ഇപ്പൊ മറ്റേ മകനെ?
ആ തലമുറ മാറിയല്ലോ. ആ തലമുറയുടെ കൂടെ നിന്നിരുന്ന കുറേ ആളുകളുണ്ട്.
അല്ല, പിന്മുറക്കാരാണോ?
അത് അവർ മുഴുവൻ എന്ന് പറയാൻ പറ്റില്ല, അതിലും ഉണ്ടായിരുന്നു കുറേ ആളുകൾ. ആ ആളുകളും വേറെ കുറേ പുതിയ ആളുകൾ വന്നവർ എല്ലാവരും കൂടി ചേർന്ന് ഇപ്പോൾ ഒരു കമ്പനി ആയിരിക്കും. അപ്പോൾ അവരെല്ലാം കൂടിയിട്ടാണ് ഇത് ചെയ്യും എന്നും എനിക്കറിയാം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.